നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലായിട്ട് തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതായിട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഈ മുന്നറിയിപ്പ് അനുസരിച്ച് കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം നേരിയതോ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്കോ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കോ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മാസം ഒന്ന് മുതൽ കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ആരംഭിക്കുമെന്ന റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് കേരളത്തിലും ഉടൻ നടപ്പാക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. കേരളമടക്കം അടുത്ത അഞ്ച് വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലും എസ് ഐ ആറിനുള്ള ഒരുക്കം അടിയന്തരമായിട്ട് പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ aadhar തിരിച്ചറിയൽ രേഖ മാത്രമായാണ് പരിഗണിക്കുക. പൗരത്വം തെളിയിക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പതിനൊന്ന് രേഖകൾ ഹാജരാക്കേണ്ടി വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പല്ലുകൊഴിഞ്ഞ മോണ കാട്ടി ചിരിക്കാൻ മടിയുള്ള മുത്തച്ഛന്മാർക്കും മുത്തശ്ശിമാർക്കും ആത്മവിശ്വാസം പകർന്ന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ മന്ദഹാസം പദ്ധതി. കൊഴിഞ്ഞു പോയതും അതോടൊപ്പം തന്നെ കേടായതുമായ പല്ലുകൾക്ക് പകരം കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന വയോജനങ്ങളുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് പദ്ധതി ആരംഭിച്ചത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ ചിരിക്ക് തിളക്കം കൂട്ടാനാണ് മന്ദഹാസം പദ്ധതി ആവിഷ്കരിച്ചത്. പല്ലുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർ, ഭാഗികമായി നഷ്ടപ്പെട്ടവർ, ശേഷിച്ചവ അത് ഉപയോഗമില്ലാതെ നീക്കേണ്ടി വന്നവർ എന്നിവർക്കൊക്കെയാണ് ഇത്തരത്തിൽ കൃത്രിമ പല്ലിന് സഹായം നൽകുന്നത്. വയോജന സംരക്ഷണ പദ്ധതിക്ക് വേണ്ടിയിട്ട് വകയിരുത്തിയിരിക്കുന്ന ഫണ്ടിൽ നിന്നാണ് മന്ദഹാസം പദ്ധതിക്ക് ആവശ്യമായ തുക ചെലവഴിക്കുന്നത്. പതിനായിരം രൂപയാണ് ഒരാൾക്ക് ചെലവഴിക്കുന്നത്. സർക്കാർ ആശുപത്രികളിലെ ദന്തൽ ഡോക്ടർമാർ ശുപാർശ ചെയ്യുന്ന അപേക്ഷകൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ജില്ലാ ഓഫീസുകളിൽ നൽകണം. സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ജില്ലാ ഓഫീസർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ജില്ലാ ആശുപത്രിയിലെ ദന്തൽ ഡോക്ടർ എന്നിവർ ഉൾപ്പെടുന്ന സമിതി അത് ഗുണഭോക്താക്കളെ അവർ തിരഞ്ഞെടുക്കുന്നതാണ്. തുക ആശുപത്രിക്ക് നേരിട്ടാണ് കൈമാറുക. ഇതിലേക്ക് അപേക്ഷിക്കാൻ ബി പി എൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്നവരാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രം, ശാരീരിക ക്ഷമതയുണ്ടെന്ന് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ തന്നെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കഴിഞ്ഞ ദിവസം സർക്കാർ അനുവദിച്ചിരുന്നു. ആരോഗ്യ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുടക്കം കൂടാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും തുക അനുവദിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ അഞ്ച് ലക്ഷം രൂപ വീതമാണ് ഒരു കുടുംബത്തിന് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായിട്ട് ഇത്തരത്തിൽ ലഭിക്കുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളെ നിലവിൽ ചേർത്തിട്ടുള്ളതാണ്. എന്നാൽ ഇതിലേക്ക് ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. ആ ഒരു കാര്യം എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻപ് നമ്മുടെ സാമ്പത്തികത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, അതായത് കൃത്യമായിട്ടുള്ള സർവേയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ ഈ ഒരു സ്കീമിലേക്ക് ചേർത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. സ്കീമിൽ ഉൾപ്പെടാത്തവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അവർക്കായിട്ട് കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്ന സ്കീം വഴി രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് നിലവിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. പ്രത്യേകിച്ചും ഈ ഒരു സ്കീമിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കണം. എന്നാൽ റേഷൻ കാർഡ് അത് ഏതുമാകാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മുതൽ സുപ്രധാന മാറ്റങ്ങളാണ് aadhar കാർഡ് ഉടമകളെ കാത്തിരിക്കുന്നത്. ഇനി മുതൽ ആധാറിലെ പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ അപ്ലോഡ് ചെയ്യാൻ യാതൊരു രേഖകളും ആവശ്യമില്ല. വളരെ ലളിതമായിട്ടുള്ള പ്രക്രിയയിലൂടെ aadhar അപ്ഡേറ്റ് ചെയ്യാനായിട്ട് യു ഐ ഡി എ അനുവദിക്കുന്നു. ഓൺലൈൻ അപ്ഡേറ്റുകൾക്ക് പുറമേ ആയിട്ട് മറ്റ് ചില മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതായത് നേരിട്ട് എൻറോൾമെൻറ്റ് സെൻ്ററുകളിലെത്തി aadhar വിശദാംശങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസ് നിരക്കുകളിലുമൊക്കെ തന്നെ ഇപ്പോൾ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു പരിഷ്കരണത്തിൽ aadhar പാൻ ലിങ്കിങ് നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാരണത്താൽ എല്ലാ പാൻ കാർഡ് ഉടമകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിനകം അവരുടെ aadhar പാനുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ അവരുടെ പാൻ പ്രവർത്തനരഹിതമാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പി എം കിസാന്റെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണത്തിനായിട്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകരെല്ലാം തന്നെ കാത്തിരിക്കുകയാണ്. നാല് സംസ്ഥാനങ്ങളിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് പി എം കിസാന്റെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണം ചെയ്തിരുന്നു. വെള്ളപ്പൊക്കം മൂലമുണ്ടായ കൃഷിനാശത്തെ തുടർന്നാണ് നാല് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ വിതരണം നേരത്തെ നടത്തിയത്. ദീപാവലിക്ക് മുൻപായിട്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ വിതരണം ആരംഭിക്കുമെന്ന് ആദ്യം അറിയിപ്പുകളൊക്കെ എത്തിയിരുന്നുവെങ്കിലും ദീപാവലിക്ക് മുൻപായിട്ട് വിതരണം ഉണ്ടായില്ല. അതിനാൽ തന്നെ ഇനി നവംബർ മാസത്തിലായിരിക്കും പി എം കിസാന്റെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കുക. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടിയൊക്കെ തന്നെ ഇപ്പോൾ അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ നവംബർ മാസം ആദ്യ ആഴ്ചയോടെ പി എം കിസാന്റെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണ പ്രഖ്യാപനം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതിനാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് അവർക്ക് നവംബർ മാസത്തിലായിരിക്കും പി എം കിസാന്റെ രണ്ടായിരം രൂപ ലഭിക്കുക.
വളരെ വൈകാതെ തന്നെ തീയതി അറിയിപ്പ് പുറത്തു വരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിലക്കയറ്റ ഭീഷണി നേരിടാൻ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായിട്ട് അൻപത് കോടി രൂപ കൂടി അനുവദിച്ചു. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് അത് തടയുന്നതിനും പൊതുവിപണിയിൽ വില നിയന്ത്രിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾക്ക് ഈ തുക ഉപയോഗിക്കും. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഈ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത്. ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിൽ സപ്ലൈകോയുടെ വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. ഓണക്കാലത്തെ വിപണി മുന്നൊരുക്കങ്ങൾക്കായിട്ട് ഈ തുക പൂർണ്ണമായിട്ടും അനുവദിച്ചിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ അൻപത് കോടി രൂപ അധിക വിഹിതമായിട്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഓണം പോലെ തന്നെ പ്രാധാന്യമുള്ള ക്രിസ്തുമസ് പുതുവത്സര വിപണിയിൽ സാധനങ്ങൾക്ക് അമിത വില ഈടാക്കുന്നത് ഒഴിവാക്കാനും സബ്സിഡി നിരക്കിൽ അവശ്യ വസ്തുക്കൾ ഉപഭോക്താക്കൾക്കൊക്കെ തന്നെ ലഭ്യമാക്കാനും സർക്കാരിന് ഈ അധിക തുക സഹായകരമായി മാറും. കഴിഞ്ഞ സാമ്പത്തിക വർഷവും സപ്ലൈകോയ്ക്ക് വേണ്ടിയിട്ട് ബജറ്റിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. എന്നാൽ പൊതുവിപണിയിലെ വിലക്കയറ്റം രൂക്ഷമായതിനെ തുടർന്ന് സർക്കാർ ഇടപെടൽ വർദ്ധിപ്പിച്ചതിന്റെ ഫലമായി ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപ അധികമായിട്ട് അനുവദിക്കുകയും ആകെ അനുവദിച്ച തുക നാനൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയായി ഉയർത്തുകയും ചെയ്തിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന സർക്കാരിന്റെ ഒക്ടോബറിലെ പെൻഷൻ വിതരണം, പ്രത്യേകിച്ചും ക്ഷേമ പെൻഷന്റെ വിതരണ തീയതികൾ കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും ഈ പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുക. ഇനി തിങ്കളാഴ്ച തുക ലഭിക്കാത്തവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ തുക ലഭ്യമാകുന്നതായിരിക്കും. വിതരണത്തിന് രണ്ടാഴ്ചത്തെ സമയം അല്ലെങ്കിൽ സാവകാശമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ മറ്റു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ, ടെക്നിക്കൽ പിഴവുകൾ മൂലമൊക്കെ തന്നെ നമുക്ക് ഈ തുക വിതരണം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്, മുൻ മാസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കുന്നതിനും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എല്ലാം തന്നെ ഈ തുക സുരക്ഷിതമായിട്ട് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സാവകാശം ഇപ്പോൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കുമ്പോൾ തുക ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തുക ലഭിക്കുന്നതാണ്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബയോമെട്രിക് വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക്, അതോടൊപ്പം തന്നെ ചില ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ വിജയകരമായി പൂർത്തിയാക്കിയവർക്കും സബ്മിറ്റ് ചെയ്തവർക്കുമൊക്കെ ആയിരിക്കും ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തിങ്കളാഴ്ച മുതൽ ലഭിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ശനിയാഴ്ച ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപ കൂടി പതിനോരായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.